നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasanthamastro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ ചിങ്ങ സംക്രമം പൂരാടം നക്ഷത്രത്തിലാണ്. ചിങ്ങം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് ഇടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും കുജനും ഗുളികനും, ചിങ്ങം രാശിയിൽ ആദിത്യനും ബുധനും ശുക്രനും, കന്നിയിൽ ശിഖിയും, ധനുരാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർ കർമ്മമേഖലയിൽ ഊർജ്ജസ്വലത കാണിക്കുന്നതാണ്. ഏതു രീതിയിലായാലും തങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഏതു കാര്യത്തെയും വിമർശന ബുദ്ധിയോടെ കാണുന്ന ഇവർ വാതുവയ്പിനു വരെ തയ്യാറാകുന്നതായി കാണാം. സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ ദാമ്പത്യ സൗഖ്യവും കുടുംബ സുഖവും അനുഭവവേദ്യമാകുന്നതുമാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ രോഗങ്ങളെ അതിജീവിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ധനുക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇവർക്ക് ധനനഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ ഇവർ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ ഇവർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. എന്നാൽ മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണഫലങ്ങൾ കൂടിയിരിക്കുന്നതാണ്. ഇവർ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിൽ പരിശോഭിക്കുന്നതാണ്. പ്രവർത്തന മേഖലകളിൽ നേതൃസ്ഥാനത്തേക്ക് ഇവർ ഉയർന്നു വരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ചു മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്.
തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. ഓഹരി വിപണികളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ പുതിയ നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുന്നതിനും നിലവിലുള്ള ബിസിനസ്സിൽ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും അനുകൂലമായ കാലമാണ്. ബിസിനസ്സിൽ നിന്നും മികച്ച ലാഭം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് കുടുംബ സുഖവും ദാമ്പത്യ സുഖവും വർദ്ധിക്കുന്നതാണ്. നല്ല പ്രവർത്തികളിലൂടെ കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ രക്ഷിതാക്കൾക്ക് ചില്ലറ അസുഖങ്ങൾ പിടിപെടുവാൻ സാധ്യത കാണുന്നുണ്ട്. അതിനാൽ പ്രായമായ രക്ഷിതാക്കളുള്ളവർ അവരുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് ഭൂമിയിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. ഇവർ ചില കരാർ പ്രവൃത്തികൾ ഏറ്റെടുത്ത് നടത്തുവാൻ ഇടയുണ്ട്. എന്നാൽ സർക്കാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായി അഭിപ്രായ ഭിന്നതകൾ വന്നുചേരുവാൻ ഇടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. അതുപോലെ ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. രണ്ട്, പതിനേഴ്, ഇരുപത്തിയേഴ് തീയതികൾ അനുകൂലമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് ജാഗ്രത പാലിക്കേണ്ടതാണ്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ വരവിനനുസരിച്ചുള്ള ചിലവുകളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. മകരക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് വ്യാപാരത്തിൽ നിന്നും മറ്റും ലാഭമുണ്ടാകുന്നതാണ്. ഇവർ പുതിയ ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റും വാങ്ങുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് സന്താനങ്ങളിൽ നിന്നും ജീവിത പങ്കാളികളിൽ നിന്നും സുഖകരങ്ങളായ അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നാൽ സർക്കാർ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റങ്ങളും മറ്റും വന്നു ചേരുവാനോ സർക്കാരിൻ്റെ നടപടികൾക്ക് വിധേയപ്പെടുവാനോ ഉള്ള സാധ്യതകളും കാണുന്നുണ്ട്.
കുംഭക്കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് വരുമാനത്തിൽ കുറവ് സംഭവിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ഇവർ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുകയും വേണം. ഇവർക്ക് ജോലിയിൽ അനുകൂലമല്ലാത്ത മാറ്റങ്ങളും വന്നു ചേരുവാൻ ഇടയുണ്ട്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സിൽ നഷ്ടം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതിനാൽ ഇവർ കർമ്മ മേഖലകളിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇവർ നടത്തുന്ന ഭൂമി ഇടപാടുകളിൽ പ്രതീക്ഷിച്ച ലാഭം ഉണ്ടാകുവാനുള്ള സാധ്യതകളും കുറവാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ചിങ്ങമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മരംഗത്ത് അപ്രതീക്ഷിതങ്ങളായ ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. ജോലിയിൽ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരെ ബാധിക്കുവാൻ ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ക്ഷേത്ര പൂജകൾ തുടങ്ങിയ ആധ്യാത്മിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കുടുംബ ജനങ്ങളുമായും സുഹൃത്തുക്കളുമായും നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ഗൃഹ ഉപകരണങ്ങളും മറ്റും വാങ്ങിക്കൂട്ടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർക്ക് ദാമ്പത്യ സുഖവും കുടുംബ സുഖവും ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും സർക്കാർ മേഖലകളിലോ മറ്റു സ്വകാര്യ മേഖലകളിലോ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ജീവിതശൈലീ രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുന്നതും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുന്നതും ഗുണകരമായിരിക്കും. ശരീര പോഷണത്തിനാവശ്യമായ ആഹാരവും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കേണ്ടതുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. ആറ്, പതിനെട്ട്, മുപ്പത് തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.